ജനുവരി 2-ന് ആമയൂർ മഹൽ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് ആമയൂർ സി.കെ ട്രാവൽസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന ഈ വർഷത്തെ ഹജ്ജ് ക്ലാസ് നടക്കുന്നത്. ഗവൺമെന്റ് തലത്തിലും സ്വകാര്യ ഗ്രൂപ്പുകളിലും ഹജ്ജിന് പോകുവാൻ ഉദ്ദേശിക്കുന്ന ഹാജിമാർക്കായാണ് ക്ലാസ് സംഘടിപ്പിക്കുന്നത്. രാവിലെ 9 മണി മുതൽ ക്ലാസ് ആരംഭിക്കും. അൻവർ മുഹീദ്ദീൻ ഹുദവി, അബ്ദുസമദ് പൂക്കോട്ടൂർ തുടങ്ങിയവരും ക്ലാസ്സിൽ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വർഷം തന്നെ ഏകദേശം 1000-ലധികം ആളുകളെ പരിശുദ്ധ ഉംറ കർമ്മം നിർവഹിക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ സാധിച്ചത് പോകുന്ന ആളുകളുടെ അനുഭവത്തിലൂടെയാണ്. ഒരു മുസ്ലിം മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പരിശുദ്ധ ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് ഹജ്ജ് നിർവഹിക്കുക എന്നത്. ഓരോ കർമ്മം നിർവഹിക്കുമ്പോഴും അതിന് അതിൻ്റേതായിരിക്കുന്ന അറിവുകൾ ഉണ്ടായിരിക്കുക എന്നത് അത്യാവശ്യമാണ്. അതിൻ്റെ ഭാഗമായി 2024 പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കുന്ന ഹാജിമാർക്ക് അത് ഗവൺമെൻറ് തലത്തിലാണെങ്കിലും പ്രൈവറ്റ് ഗ്രൂപ്പുകളിലാണെങ്കിലും ഹജ്ജിന് പോകാൻ ഉദ്ദേശിക്കുന്ന മുഴുവൻ ഹാജിമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവർക്ക് പഠനാർഹമായിരിക്കുന്ന ക്ലാസ് CK ട്രാവൽസിൻ്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കപ്പെടുകയാണ്. പ്രസ്തുത ക്ലാസ്സിൽ ബഹുമാന്യനായ അൻവർ മൊഹിയുദ്ദീൻ ഹുദവി, അതേപ്രകാരം തന്നെ അബ്ദുസമദ് പൂക്കോട്ടൂർ പോലെയുള്ള പ്രഗത്ഭരായ പണ്ഡിതന്മാരും സാദാത്യങ്ങളും പങ്കെടുക്കുകയും ഹാജിമാർക്ക് ആവശ്യമായിരിക്കുന്ന അറിവുകളും സംശയ നിവാരണവുമൊക്കെ ഇൻഷാ അള്ളാ ആ ക്ലാസ്സിൽ നടക്കുകയാണ്.
ഹാജിമാരുടെ പ്രശംസ പിടിച്ചുപറ്റിയ സേവനങ്ങളുമായി ഓരോ മാസത്തിലും നാലോ അഞ്ചോ ഉംറ ബാച്ചുകൾ ആമയൂരിൽ നിന്നും പുറപ്പെടുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് 100-ലധികം വരുന്ന ഹാജിമാർക്ക് വേണ്ട സൗകര്യങ്ങളും ആമയൂർ സി.കെ ട്രാവൽസ് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഈ വർഷവും ഹാജിമാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി നൽകിക്കൊണ്ടിരിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
കഴിഞ്ഞ വർഷം CK ട്രാവൽസിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി 100-ൽ പരം ആളുകൾ വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പരിശുദ്ധ ഹറമിലെത്തുകയും അവർക്ക് വേണ്ട സേവനങ്ങളും സൗകര്യങ്ങളുമൊക്കെ നൽകുകയും അൽഹംദുലില്ലാ സന്തോഷത്തോടു കൂടെ അവരൊക്കെ നാട്ടിൽ തിരിച്ചെത്തി അവരുടെ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്തു. ഈ പ്രാവശ്യവും ഹജ്ജ് കർമ്മം ഉദ്ദേശിക്കുന്ന ഹാജിമാർക്ക് വേണ്ട സൗകര്യങ്ങൾ CK travels തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പ്രത്യേകിച്ച് ഇങ്ങനെ ഒരു ക്ലാസ് വെക്കാനൊക്കെയുള്ള കാരണം, ജീവിതത്തിലൊരു തവണ കഴിവുള്ള ആരോഗ്യമുള്ള ആളുകൾ അവിടെ പോയി ഹജ്ജ് കർമ്മം നിർവഹിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ നിർബന്ധകരമായൊരു കാര്യം. അപ്പം അത് ചിലപ്പോൾ ഒരു തവണയാണ് ജീവിതത്തിൽ പലർക്കും ചെയ്യാൻ കഴിയുക. അത് കുറ്റമറ്റതാക്കുക എന്നത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. അതുകൊണ്ട് ഇത്തരം ക്ലാസ്സുകളൊക്കെ ഉപയോഗപ്പെടുത്തി അറിവ് നേടി വളരെ പരിപൂർണമായ രീതിയിൽ ആ ഹജ്ജ് നിർവഹിക്കാൻ ഈ ക്ലാസ് ഉപയോഗപ്പെടുത്തണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്.
സി.കെ. ഉമർ അൻവരി കാരക്കാട്, സയ്യിദ് ഷിഹാബുദ്ദീൻ തങ്ങൾ വല്ലപ്പുഴ, സുലൈമാൻ ഹാജി ആമയൂർ, റഷീദ് ചൂണ്ടത്തൊടി, മുഹമ്മദ് മുസ്തഫ, അബ്ദുൽ റഹീം തുടങ്ങിയവർ ഇതേക്കുറിച്ച് വിശദീകരിച്ചു.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.